ഹായ് ഓൾ, എൻ്റെ പേര് ജിൽഷ. ഞാൻ learnwise psychology department മെൻറ്ററാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും ഇപ്പം എക്സാം ചൂടിലാണ് അല്ലേ? എക്സാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പേടിയാണ്. എങ്ങനെ എക്സാം ഫേസ് ചെയ്യും, എന്താണ് ഈ എക്സാം, എങ്ങനെയായിരിക്കും ഈ എക്സാം, ഈ എക്സാം കഴിയുമ്പോൾ ഞാൻ എങ്ങനെയായിരിക്കും അതിനെ അഭിമുഖീകരിക്കുന്നത്, ഇങ്ങനെ പല പല ടെൻഷൻസ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ എക്സാം ഫിയർ എന്താണ്, അതുപോലെ തന്നെ ഈ എക്സാം ഫിയറിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കും എന്താണ്, അയ്യോ എക്സാം വരുന്ന സമയത്ത് എനിക്ക് മാത്രമാണോ ഈ പരീക്ഷ പേടി, അങ്ങനെ ഒരു ചിന്ത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് നമുക്കുടെ ഒരു തെറ്റായ ധാരണയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ പോലെ തന്നെ ഈ എക്സാം പേടിയുള്ളവരാണ് നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും. ഓക്കെ, നമുക്കൊരു 95% ആൾക്കാരും ഈ ഒരു എക്സാം ഫിയർ ഫേസ് ചെയ്യുന്നവരാണ്. അപ്പം ഈ ഒരു എക്സാം പേടി നമുക്ക് നല്ലതാണോ ചീത്തയാണോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം എക്സാം പേടി നമുക്ക് ഒരു പോയിന്റ് വരെ നല്ലതുമാണ്, അതുപോലെ തന്നെ അത് ഓവറായ അത് നമുക്ക് നല്ലതല്ലതാണ്. അപ്പൊ എക്സാം പേടി ഉള്ളത് ചിലപ്പോൾ നമ്മളെ പഠിക്കാനൊക്കെ ഒരു മോട്ടിവേഷനായി മാറാറുണ്ട്. പക്ഷെ അതെന്താണ്, നമ്മൾ ഓവറാവരുത്. നമ്മൾ ഓവറായിട്ട് നമ്മൾ എക്സാമിനെ ഭയക്കുന്ന സമയത്ത് നമുക്ക് എന്താണ്, നമ്മുടെ ഒരു ഫിസിക്കൽ ഹെൽത്തിനും നമ്മുടെ മെന്റൽ ഹെൽത്തിനും ഒക്കെ അത് നമ്മളെ എഫക്ട് ചെയ്യും. അപ്പൊ അത് നമ്മുടെ എക്സാംസ് എഴുതുന്ന സമയത്തും അത് അതിനെ മോശമായ രീതിയിൽ ബാധിക്കും. എപ്പോഴും നമ്മൾ പറയും എനിക്ക് പരീക്ഷ പേടിയാണ്, എനിക്ക് എക്സാം ഫിയർ ആണ്, എനിക്ക് എക്സാം ഫിയർ ഉള്ളത് കൊണ്ട് എന്താണ് പരീക്ഷ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലെ. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എക്സാം ഫിയർ ഉണ്ടാവുന്നതെന്ന്? അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് എക്സാം ഫിയർ നമുക്ക് പല പല റീസൺസ് കൊണ്ട് ഉണ്ടാവാം. ചിലപ്പോൾ നമ്മൾ പണ്ട് മുതലേ ഫേസ് ചെയ്തിട്ടുള്ള വന്നിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമ്മളൊരു എക്സാം ഫിയറിന് റീസൺ ആവാറുണ്ട്. അതുപോലെ ഇപ്പൊ നമ്മൾ ഈ ഒരു learnwise നമ്മുടെ സ്റ്റുഡൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പല ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടീഷനിൽ ഇരുന്ന് പഠിക്കുന്നവരാണ് നമ്മുടെ ഈ ഒരു learnwise സ്റ്റുഡൻസ് അല്ലെ. അപ്പം ഇവർക്ക് എന്താണ്, ചിലപ്പോൾ ഒരു ഫാമിലി സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോകുമ്പോൾ അതിന്റെ ഇടയിലൂടെ ഒരു പഠിക്കുക എന്നുള്ളൊരു ഇതിലേക്ക് ഇറങ്ങി തിരിച്ചവരായിരിക്കും കുറച്ചു പേരൊക്കെ. കുറച്ചു നേരമായിട്ട് അവരുടെ റിട്ടയർമെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രീ ടൈം കിട്ടിയപ്പം അത് പഠിത്തത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ പല പല കണ്ടീഷനിൽ നിന്നിട്ട് നമ്മൾ ഈ ഒരു പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മോട്ടിവേഷനോട് കൂടെ ഇറങ്ങി തിരിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും അല്ലെ. അപ്പം അതിൻ്റെതായ പ്രഷർ നിങ്ങൾക്കുണ്ടാവും. അപ്പൊ ഈ ഒരു ഏജിൽ ഞാനിപ്പോ എക്സാം ഒക്കെ എഴുതി പഠിച്ച് എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങളും നമുക്ക് എക്സാം ഫിയർ ഉണ്ടാക്കാനുള്ള റീസൺസ് ആയി മാറുന്നുണ്ട്. ഇപ്പൊ നമ്മളെന്താണ് എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് അറിയാം ചിലർ ഒരുപാട് പഠിച്ചിട്ടൊക്കെ വരുന്നുണ്ടാവും അല്ല, ഭയങ്കര പ്രിപ്പയർ ആയിട്ട് വരുന്നുണ്ടാവും, അവർക്കും ഉണ്ടാവും എക്സാം ഫിയർ. എന്നാൽ ചിലരാവട്ടെ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഭയങ്കര എന്താ പറയുക, ഫ്രീ മൈൻഡിലായിരിക്കും. അവർക്കും ഉണ്ടാവും എക്സാം ഫിയർ. ഈ രണ്ട് കൂട്ടർക്കും എങ്ങനെ എക്സാം ഫിയർ ഉണ്ടാവുന്നത്? ആദ്യത്തെ കൂട്ടർക്ക് ഒരുപാട് പഠിച്ചതുകൊണ്ട് ഉള്ളൊരു ഫിയർ ആണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തെ കൂട്ടരാവട്ടെ അവരൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എന്ത് എഴുതും എന്നതാലോചിച്ചിട്ട് എക്സാം ഫിയർ ഉണ്ടാവാം. പിന്നെ നമ്മൾ ഈ എക്സാം ഫിയറിന്റെ ഒരു റീസൺ നോക്കുന്ന സമയത്ത് നമുക്ക് എക്സാം ഫിയർ കോസ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് ഇൻകംപ്ലീറ്റ്നെസ്. അതായത് നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള പോർഷൻസ് കറക്റ്റായിട്ട് പഠിച്ചില്ല, അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കിയില്ല, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തും ആ ഒരു അവസരത്തിൽ നമ്മൾ എക്സാം ഫേസ് ചെയ്യുന്ന സമയത്തും നമുക്ക് എന്താണ് ഒരു എക്സാം ഫിയർ ഉണ്ടാവാം അല്ലെ. പിന്നെ നമ്മളിപ്പോ ഒരു എക്സാം ഒക്കെ എഴുതാൻ പോകുന്ന സമയത്ത് അവിടെ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട് അല്ലെ. നമ്മൾ ഒരുപാട് പഠിച്ചിട്ട് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് ഇരിക്കുന്നവരായിരിക്കും ചിലവർ, ചിലരാവട്ടെ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഈ രണ്ട് കൂട്ടർക്കും ചിലപ്പോൾ എക്സാം ഫിയർ ഉണ്ടാവാം. അപ്പൊ നമ്മൾ ഒരുപാട് പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചതൊക്കെ പ്രോപ്പർലി എഴുതാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് നമുക്കതൊരു എക്സാം ഫിയർ ആയിട്ട് മാറാം. അതേസമയം ഒന്നും പഠിക്കാത്തത് കൊണ്ട് അയ്യോ ഞാൻ ഇനിയിപ്പോ എന്ത് എഴുതും, ഇത്രയും കാലം ഒന്നും പഠിച്ചില്ലല്ലോ, ഇങ്ങനൊരു പ്രശ്നം ഉള്ളത് കൊണ്ട് നമുക്കൊരു എക്സാം ഫിയർ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മളൊരു എക്സാം ഫിയറിന്റെ റീസൺ ആയിട്ട് പറയുമ്പം എടുത്തു പറയേണ്ട ഒന്നാണ് എന്താണ് നെഗറ്റിവിറ്റി. ചിലർ എപ്പോ പറഞ്ഞാലും പറയും അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ല, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, എനിക്ക് എക്സാം പ്രോപ്പറായിട്ട് എഴുതാൻ പറ്റില്ല, എപ്പോഴും ഇങ്ങനത്തെ നെഗറ്റീവ് തോട്ട്സ് ആണ്. സോ ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് കൂടുതലാവുന്നതും നമുക്ക് വലിയ രീതിക്ക് എക്സാം ഫിയർ ഉണ്ടാക്കാനുള്ള ഒരു കാരണമാവുന്നുണ്ട്. അപ്പൊ ഇത്ര നെഗറ്റീവ് തോട്ട്സ് കൂടുന്ന സമയത്ത് എന്താണ്, അത് നമ്മുടെ ഫിസിക്കൽ കണ്ടീഷൻസിനെയൊക്കെ ബാധിക്കും. അപ്പോൾ ഇത്തരം ഫിസിക്കൽ കണ്ടീഷൻസ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെന്റൽ ഹെൽത്തിനെയും എഫക്ട് ചെയ്യും. അതായത് നമുക്ക് എന്താണ് ചില സമയത്ത് എക്സാം ടൈം ഓവറായിട്ട് ടെൻസ്ഡ് ആയിട്ട് നമുക്ക് എന്താണ് ഫിസിക്കൽ കണ്ടീഷൻസ് പോലെ, അതായത് ഹെഡ് ഏക്ക് വരാം, അതുപോലെ പ്രോപ്പറായിട്ട് സ്ലീപ്പ് ഇല്ലാണ്ടിരിക്കാം, അതുപോലെ ഇംപ്രോപ്പറായിട്ട് ഡൈജഷൻസും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാം. അങ്ങനെ ഒരുപാട് ഫിസിക്കൽ സിംറ്റംസിനും ഈ ഒരു എക്സാം ഫിയർ ചിലപ്പോൾ കാരണമാവും. സോ ഇത് ഓട്ടോമാറ്റിക്കലി എന്താണ് നമ്മുടെ മെന്റൽ ഹെൽത്തിനെയും ബാധിക്കും. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് ആകെ പാടെ കോളമായി നമുക്ക് പ്രോപ്പറായിട്ട് എക്സാം എഴുതാൻ പറ്റില്ല, ഇങ്ങനെ പല പല ഇഷ്യൂസ് ആണ് അല്ലേ. ഓക്കെ, അപ്പൊ നമ്മുടെ എക്സാം ഫിയറിനെ കുറിച്ചും എക്സാം ഫിയർ ഉണ്ടാവുന്നതിന്റെ റീസൺസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കിത് എന്താണ്, ഇപ്പൊ എക്സാം ഫേസ് ചെയ്യാണ് നിങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് ഈ എക്സാം ഫിയർ ഓവർകം ചെയ്തേ മതിയാവും അല്ലെ. അപ്പൊ പെട്ടെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് എന്താണ് ഒരു ടാബ്ലറ്റ് തരുന്ന പോലെ ഓക്കെ ഈ ടിപ്സ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് സ്വിച്ച് ഇട്ട പോലെ എക്സാം ഫിയർ മാറും എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണ് യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് കുറച്ചുകൂടെ എക്സാമിനെ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പം ഈ ഒരു എക്സാം ഫിയറിനെ നമ്മൾ എന്താണ് എക്സാം ഫിയർ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ടിപ്സിലോട്ട് പോകുന്ന സമയത്ത് ഫസ്റ്റ്ലി നമ്മൾ ഓർക്കേണ്ട ഒരു പോയിന്റ് ആണ് നമ്മൾ നമ്മുടെ റിയാലിറ്റിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഓക്കെ, അതായത് നമ്മളിപ്പം ഏത് അവസ്ഥയിലാണോ ഇരിക്കുന്നത്, നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷൻസ്, ഞാനിപ്പോൾ എക്സാം ഫേസ് ചെയ്യാൻ പോവാണ്, ഇത്രയൊക്കെയാണ് എൻ്റെ പരിമിതികൾ, എൻ്റെ കപ്പാസിറ്റി ഇത്രയാണ്, ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ടുണ്ട്, ആൾക്കാർ എന്നെ ഇങ്ങനെ ജഡ്ജ് ചെയ്യാം അങ്ങനെ ജഡ്ജ് ചെയ്യാം, പക്ഷെ അൾട്ടിമേറ്റ്ലി ഞാൻ ഇങ്ങനെയാണ്, ആ ഒരു റിയാലിറ്റിനെ കുറിച്ച് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നമ്മളിപ്പോ പഠിച്ചിട്ട് എനിക്ക് ഞാൻ പഠിച്ചത്രയും മാർക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് പഠിച്ചു പോയിട്ട് എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് അത് എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പം എന്താണ് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ എക്സാം എഴുതുന്നുണ്ടാവുക. അപ്പൊ എനിക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എക്സാം എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈൻ distance education നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് നിങ്ങൾക്ക് എന്താണ് കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൊണ്ട് നിങ്ങൾക്ക് എക്സാം ഫിയർ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഒക്കെ ആയിട്ടുള്ള രീതിക്ക് നമ്മുടെ ഈ ഒരു learnwise തന്നെ നമുക്ക് ഓരോ ടോപ്പിക്സിനെ കുറിച്ചും വീഡിയോസ് ഒക്കെ എഴുതുന്നുണ്ട്. അതായത് നമ്മുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ മിഷേൽ മാം നമുക്ക് എന്താണ് ഇംഗ്ലീഷിലൊക്കെ എങ്ങനെ എക്സാം എഴുതാം എന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സോ ആ വീഡിയോസ് ഒക്കെ കാണാം. അതുപോലെ നിങ്ങൾക്ക് ആ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഇംഗ്ലീഷിലൊക്കെ എക്സാം എങ്ങനെ എഴുതാം, അങ്ങനെ നിങ്ങൾ ഏത് പോയിന്റിലാണോ വീക്ക് ആയിട്ടുള്ളത് അത് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ എക്സാമിനെ കോൺഫിഡന്റ് ആയിട്ട് ഫേസ് ചെയ്യുക. പിന്നെ നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്കുള്ളൊരു പ്രശ്നമാണ് എന്താണ്, ചിലപ്പോൾ നമുക്ക് ചില പേപ്പേഴ്സ് ടഫ് ആയിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ സൈക്കോളജി പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചിലർക്ക് കോഗ്നിറ്റീവ് പേപ്പർ ഇച്ചിരി ടഫ് ഒക്കെ ആയിരിക്കും. അതുപോലെ ഓരോ സബ്ജക്റ്റിലും നമുക്ക് ചില പെർട്ടിക്കുലർ പേപ്പേഴ്സ് ചിലപ്പം ടഫ് ആയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ചിലപ്പം ഒരുപാട് വറീഡായിട്ട് നമുക്ക് എന്താണ് ആ ഒരു ടെൻഷനും ആ ഒരു സ്ട്രെസ്സും ബാക്കി എല്ലാ പേപ്പറിന്റെ എക്സാംസിനെ നമുക്ക് എഫക്ട് ചെയ്തേക്കാം. അപ്പൊ നിങ്ങൾ ടഫായിട്ടുള്ള പേപ്പേഴ്സിന് അതിൻ്റെതായ പ്രയോറിറ്റി കൊടുക്കുക, പക്ഷെ അതിന് കുറച്ച് കൂടുതൽ ടൈമും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാം. പക്ഷെ അതിലേക്ക് ഓവറായിട്ട് ചിന്തിച്ചിട്ട് അത് നമ്മുടെ ബാക്കി എക്സാം പേപ്പേഴ്സിനും കൂടെ എഫക്ട് ചെയ്യാത്ത രീതിക്ക് നോക്കുക. പിന്നെ നമ്മളൊരു എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ ആദ്യം കളയേണ്ടത് നമ്മുടെ നെഗറ്റീവ് മൈൻഡ് സെറ്റാണ്. നമുക്ക് എല്ലാവർക്കും എന്താണ് പറ്റില്ല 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 എന്നുള്ളൊരു തോട്ടാണ്. അപ്പൊ അതൊന്ന് മാറ്റിയിട്ട് ആദ്യം നമുക്ക് ഈ പറ്റും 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 എന്ന് പറഞ്ഞു നോക്കിയാലോ, നമുക്കറിയാം നമ്മളൊരു 100 പ്രാവശ്യം പറ്റും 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു 100-ാമത്തെ തവണയാകുമ്പോൾ നമുക്കത് പോസിബിൾ ആവും എന്ന രീതിക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറും. അതേപോലെ തന്നെ നമ്മൾ പറ്റില്ല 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തായിരിക്കും, ഒരു നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും ഒപ്പം ഉണ്ടാവുക. അപ്പൊ നമ്മളൊരു എക്സാമിനൊക്കെ ഫേസ് ചെയ്യുന്ന സമയത്ത് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുക കേട്ടോ. അതായത് നമുക്ക് എപ്പോഴും എക്സാം ഈസിയാണ്, അതെന്നെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ എനിക്കതിനുള്ള കഴിവുണ്ട് എന്ന രീതിക്ക് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ നെഗറ്റീവ് തോട്ട്സും കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. പിന്നെ നമുക്ക് എക്സാം ഫേസ് ചെയ്യുന്ന സമയത്തുള്ള ഒരു മെയിൻ പ്രശ്നമാണ് എന്താണ് കമ്പാരിസൺ. നമ്മളിപ്പോൾ ചെറുപ്പം മുതൽ നമ്മുടെ സ്കൂളിംഗ് കാലം തൊട്ടേ നമുക്കൊക്കെയുണ്ട് കമ്പാരിസൺ. എൻ്റെ അടുത്തിരിക്കുന്ന അവൾക്ക് ഇത്ര മാർക്ക് കിട്ടി, ഇവൾക്ക് ഇത്ര മാർക്ക് കിട്ടി. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നാവട്ടെ ഈ ഒരു കമ്പാരിസൺ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അതായത് അപ്പുറത്തെ വീട്ടിലുള്ളവൾക്ക് ഇത്ര മാർക്ക് കിട്ടിയല്ലോ, നിനക്കെന്ത് കിട്ടിയില്ല, നീ അതേ സെയിം സ്കൂളിലല്ലേ പഠിക്കുന്നത്. ഈ ഒരു കമ്പാരിസൺ കേട്ട് കേട്ട് നമ്മൾ മടുത്തല്ലേ. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇത്തരം കമ്പാരിസൺസ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു സെൽഫായിട്ടുള്ള ഇവാലുവേഷൻ തന്നെ നെഗറ്റീവ് ആയി പോകും. അപ്പൊ നിങ്ങൾ ഇത്തരം കമ്പാരിസൺസ് ആദ്യം മാറ്റി വെക്കുക. അതായത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് എന്താണ്, നമ്മളെല്ലാവരും ഓരോരോ ഇൻഡിവിജ്വൽസ് ആണ്, അവരുടെ ഇൻഡിവിജ്വൽ കപ്പാസിറ്റീസ് ഡിഫറെന്റ് ആയിരിക്കും അല്ലെ. അപ്പൊ അയാളെ പോലെയല്ല ഞാൻ പഠിക്കുന്ന രീതിക്കായിരിക്കില്ല അയാൾ പഠിക്കുന്നത്. അയാൾ ചിലപ്പോൾ ഒരുപാട് നേരം എഫേർട്ട് എടുത്ത് പഠിക്കും, ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക. ഓരോരുത്തരുടെ ലേണിംഗ് മെത്തേഡ്സ് അതൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതനുസരിച്ചിട്ട് അയാളുടെ മാർക്കോ ഇയാളുടെ മാർക്കോ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പ്രവർത്തിക്കുക, നിങ്ങളുടേതായ രീതിക്ക് എക്സാമിന് അപ്രോച്ച് ചെയ്യുക.
കമ്പാരിസൺ നിങ്ങൾ ആദ്യം ഒന്ന് മാറ്റി വയ്ക്കുക. സോ ഈ ഒരു എക്സാം ചൂടിൽ നമുക്ക് നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എക്സാം ഫിയറിനൊക്കെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യാവുന്ന കാര്യമാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് ഒന്ന് നോക്കുക എന്നുള്ളത്. എക്സാം ഒക്കെയുള്ള ആ സമയത്ത് ടെൻഷൻ അടിച്ചിട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കുക, സ്ലീപ്പ് ഒന്നും പ്രോപ്പർ അല്ലാണ്ടിരിക്കുക, ഇത്തരം കണ്ടീഷൻസ് ഒക്കെ ഒന്ന് ഒഴിവാക്കുക. ഈ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫിസിക്കലി ഓക്കെ ആക്കി വെക്കാൻ നോക്കുക. അതായത് നമ്മൾ എന്താണ് നല്ല ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം, അതുപോലെ എക്സസൈസ്, മെഡിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ നോക്കുക. അതായത് നമ്മൾ ഈ ബ്രീത്തിങ് എക്സസൈസ് പോലെയുള്ള സിമ്പിൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനും അതുപോലെ നമ്മളൊന്ന് എന്താണ് നമ്മുടെ ഒരു പൊട്ടൻഷ്യലൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഇതൊക്കെ നമ്മുടെ ഈ ഒരു മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ഒരു എക്സാമിന് പോകുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കുക കേട്ടോ. സോ ഒരു പേടിയില്ലാണ്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടെ കോൺഫിഡന്റ് ആയിട്ട് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കെഡ്യൂൾഡ് ആയിട്ട് പഠിക്കുക. അതായത് ഇത് പ്രോപ്പറായിട്ട് ഒരു റുട്ടീൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ടൈം ടേബിൾ ഒക്കെ ഫിക്സ് ചെയ്തിട്ട് അതനുസരിച്ച് പഠിക്കുക. ചിലർക്കുണ്ട് ലാസ്റ്റ് മൊമെന്റിൽ പോയിട്ട് എന്തൊക്കെയോ വാരി വലിച്ച് പഠിക്കുന്ന സ്വഭാവം. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ എക്സാം ഫിയർ കൂട്ടത്തേ ഉള്ളൂ. അപ്പം ഈ ഒരു ലാസ്റ്റ് മൊമെന്റിലുള്ള പഠിത്തം ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് എക്സാം കുറച്ചുകൂടെ ഈസി ആയിട്ട് ഫേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ എന്തൊക്കെയോ പഠിച്ചു, പക്ഷെ എക്സാം വരുന്ന സമയത്ത് അതൊക്കെ മറന്നു പോകുന്നു ടെൻഷൻ അടിച്ചിട്ട്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ചിലപ്പോൾ എന്താണ് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാവാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് ഉണ്ടാക്കുക. അതായത് നിങ്ങൾ എത്ര പഠിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾക്കിപ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അപ്പൊ നിങ്ങൾക്കിപ്പം നമ്മുടെ ആപ്പിലാവട്ടെ എക്സാം പീഡിയയിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അത് ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടെ കോൺഫിഡന്റ് ആയിട്ട് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഐഡിയ വരും. സോ എപ്പോഴും നമ്മൾ എന്താ പ്രാക്ടീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Then നിങ്ങളെ എക്സാമിനെ കുറച്ചുകൂടെ ഈസി ആയിട്ട് അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ടൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണ് നമ്മൾ ആരോടെങ്കിലൊക്കെ ഒന്ന് സംസാരിക്കുക. ഓക്കെ, ഇപ്പൊ നമുക്ക് ഈ ഒരു learnwise-ലാവട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മെന്റേഴ്സ് ഉണ്ടാവും അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് ഡിഫിക്കൽട്ടീസ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ പഠിക്കാൻ പറ്റുന്നില്ല അങ്ങനെ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ മെന്ററുമായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ മെന്റർ നിങ്ങൾക്ക് അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരും. ഇനിയിപ്പം അതല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താണ് നമ്മുടെ ഹാപ്പിനെസ് പ്രോജക്ട് ഉണ്ടല്ലേ ഇവിടെ. അപ്പൊ നമ്മുടെ ഹാപ്പിനെസ് പ്രോജക്റ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഇഷ്യൂസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കാവുന്നതാണ്. ഇനിയിപ്പോ ആവട്ടെ ചിലർക്ക് തോന്നും ഈശ്വര ഇങ്ങനത്തെ എൻ്റെ ഈ പേടികളൊക്കെ ഞാൻ എങ്ങനെ എൻ്റെ മെന്ററിന്റെ അടുത്ത് സംസാരിക്കുക, അങ്ങനത്തെ പ്രശ്നമായിരിക്കും ചിലർക്ക്. പക്ഷെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇപ്പൊ മെന്ററിന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സാം ടൈമിൽ വരുന്ന നിങ്ങളുടെ പ്രഷറോ കാര്യങ്ങളോ ആരുടെടുത്തെങ്കിലും ഡിസ്ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഡിസ്ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഞാനിതിപ്പോ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇപ്പൊ എന്റെ എക്സാം പേടി മാറ്റാൻ പോകുന്നൊന്നുമില്ല.
അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. നമ്മൾ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പൊ നമ്മളത് ഡിസ്ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ മെന്റലി ഒന്ന് ഫ്രീ ആവാനുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ടിന്റെ അടുത്താവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറിന്റെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ മെന്ററിന്റെ അടുത്ത്, പാരന്റ്സിന്റെ അടുത്ത്, ആരോ ആവട്ടെ, അങ്ങനെ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ആരുടെ അടുത്തെങ്കിലും നിങ്ങളുടെ എക്സാം ഫിയറിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഇഷ്യൂ ഫേസ് ചെയ്യുന്നത് അത് നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ ഇത്തരം ചെറിയ ചെറിയ ടിപ്സ് ഒക്കെ നിങ്ങൾ ഈ ഒരു എക്സാം ചൂടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്താണ് ഈ എക്സാം ഫിയർ ഒക്കെ മാറ്റി വെച്ചിട്ട് കോൺഫിഡന്റ് ആയിട്ട് പോയിട്ട് എക്സാം എഴുതുക കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ ഈ ഒരു ചാനലിലാവട്ടെ, നമ്മുടെ ലൈവ് സെഷൻസിലാവട്ടെ, നമ്മുടെ മെന്റൽ സപ്പോർട്ടിലാവട്ടെ, നമുക്ക് ഓരോന്നിനും വേണ്ട ഇനീഷ്യേറ്റീവ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾക്കിപ്പം ലൈവിലൂടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ സബ്ജക്ട് വൈസ് നിങ്ങളെ ഫെമിലിയർ ആക്കാനും, അതുപോലെ നമ്മുടെ ഈ ഹാപ്പിനെസ് പ്രൊജക്റ്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റൽ സപ്പോർട്ടും കാര്യങ്ങളും, അതുപോലെ എക്സാം റിലേറ്റഡ് നിങ്ങളുടെ ടെൻഷൻസ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ടോപ്പിക്സിനെ കുറിച്ചിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ആ രീതിക്ക് അത്തരം വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആയിട്ടിരിക്കുക. സോ എക്സാംസ് ഒക്കെ നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇനിയും ഇപ്പം എന്താണ് നിങ്ങൾ പഠിച്ചിട്ടൊന്നും തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പഠിച്ചൊക്കെ തുടങ്ങുക. ലാസ്റ്റ് മൊമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് മൊമെന്റ് പ്രിപ്പറേഷൻ ഒക്കെ മാറ്റി വെക്കുക. കോൺഫിഡന്റ് ആയിട്ട് കുറച്ചുകൂടെ സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചു പോവുക. അപ്പൊ തന്നെ നമുക്ക് ഈ എക്സാം ഫിയറും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ മാറ്റാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നന്നായിട്ട് എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്യുക കേട്ടോ. സോ ഇതുപോലെ ഇനിയും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം.